പിള്ളേരെ നമസ്കാരം, പുഷ്കുമാമനാണേ. പിള്ളേരെ, നമ്മളെ കേരളത്തിന്റെ ദേശീയ ഉത്സവം ഏതാണെന്ന് അറിയാമോ? ഓണമല്ലേ? ഈ ഓണത്തിന് നമ്മളിവിടെ ഒരുപാട് കളികൾ കളിക്കും കേട്ടോ. ഒരു സ്ഥലത്തെ ഓണാഘോഷ പരിപാടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ദൂരെ നിന്ന് ഓടി വരും. ഈ പെണ്ണും പിള്ളകളെല്ലാവരും തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇവർക്ക് പെണ്ണും പിള്ളമാരുടെ ബാക്ക് വശം മാത്രമേ കാണാനും പറ്റുള്ളൂ. ഇവരെന്ത് ചെയ്യും? ഇവരെ എടുത്തുകൊണ്ട് പോയി അവിടെ ഫിനിഷിംഗ് പോയിന്റാണ്, അതിന്റെ അപ്പുറത്ത് കൊണ്ടുപോകണം. ഇതാണ് ഗെയിം. മനസ്സിലായ? ഇത് സംഭവം എല്ലാവരും വന്ന് എടുത്തുകൊണ്ട് പോയി. ഇത് ആരെ പെണ്ണും പിള്ളയൊക്കെ ആരാണ് എടുത്തുകൊണ്ട് പോയി എന്നൊരു പിടുത്തമില്ല. മനസ്സിലായ? ഒരുത്തൻ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അവൻ എന്തെന്നറിയാം, അവന്റെ പെണ്ണും പിള്ളെ കാണാനില്ല. യാവനോ എടുത്തോണ്ട് പോയി. കിടന്ന് കറങ്ങണ എന്താ? എങ്ങനെയുണ്ട് ഈ ഗെയിം? എങ്ങനെയുണ്ട്? അടിപൊളി ഗെയിമല്ലേ? ഇതല്ലേ നമ്മുടെ കേരളത്തിൽ വരേണ്ടത്?